കാര്യസ്ഥന്റെ തന്ത്രം, നിയമത്തിന്റെ മർമം, കുശാഗ്രബുദ്ധിമാനായ കാര്യസ്ഥൻ.
ഈ കവിത രചിച്ചത് എല്ലാവരും സ്നേഹപൂർവം അവറാച്ചൻ എന്നു വിളിക്കുന്ന എബ്രഹാം ഫിലിപ്പ് മേൽപ്പാടം ആണ്. തൊണ്ണൂറ് കഴിഞ്ഞ അവറാച്ചൻ ഒരു ബിരുദാനന്തര ബിരുദധാരിയും വിരമിച്ച കേരള സർക്കാർ ഉയർന്ന ഉദ്യോഗസ്ഥനും ബ്രത്രൻ സഭാ ശുശ്രൂഷകനും ബൈബിൾ അധ്യാപകനും അനേക ലേഖനങ്ങൾ, പാട്ടുകൾ, കവിതകൾ എന്നിവയുടെ രചയിതാവുമാണ്. ഇപ്പോൾ അമേരിക്കയിലെ ചിക്കാഗോയിൽ മക്കളോടൊത്തു വിശ്രമജീവിതം നയിക്കുന്നു.
വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്നു മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിലെ പ്രധാന കഥാപാത്രം ഒരു കുശാഗ്രബുദ്ധിമാനായ കാര്യസ്ഥനാണ്. മുതലാളിയുടെ പണം കൈകാര്യം ചെയ്ത് അവസാനം ആ പണത്തിൽ കൈയിട്ട് വാരുന്നവൻ എന്ന് പഴികേട്ട അയാൾ തന്റെ ജോലി നഷ്ടപ്പെടുകയാണെന്നു മനസ്സിലായപ്പോൾ കാര്യസ്ഥന്റെ തലയിൽ ബുദ്ധി ഉദിച്ചു. ഇനി ഞാൻ എന്തു ചെയ്യും? കിളയ്ക്കാൻ വയ്യ, ഭിക്ഷ യാചിക്കാനാണെങ്കിൽ നാണമം. ഒടുവിൽ യജമാനന്റെ കടക്കാർക്കു കടമിളച്ചുകൊടുത്തു, അവരുടെ സ്നേഹം സമ്പാദിച്ചു, അവരിൽ അഭയം തേടി. ഇതിനെയാണ് അവസരത്തിലുള്ള വിവേക ഭാവി നിക്ഷേപം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഓഹോ, ലോകത്തിലെ മക്കൾക്ക് തങ്ങളുടെ കാര്യത്തിൽ ഇത്രയും ബുദ്ധിയുണ്ടെങ്കിൽ ദൈവമക്കളെ നിങ്ങളെന്തിനാണ് മണ്ടന്മാരാകുന്നത്? നിങ്ങൾ ഈ ലോകത്തിലെ പണം തക്ക സമയത്ത് ഉപയോഗിച്ച് സ്വർഗത്തിൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കൂ, അഥവാ നിക്ഷേപങ്ങൾ സ്വരൂപിക്കൂ. അവർ നിങ്ങൾക്ക് അഭയമാകും. എന്നാൽ ദൈവത്തിനും പണത്തിനും വേണ്ടി ഒരേ സമയം ഓടരുത് എന്നൊരു ശക്തമായ മുന്നറിയിപ്പുമുണ്ട്. ഇതിൽ ഏത് യജമാനനെയാണ് സേവിക്കേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള ഗൗരവതരമായ ആഹ്വാനവും നൽകിയിട്ടുണ്ട്.
വളരെ രസകരവും എന്നാൽ ആഴമേറിയതുമായ ആശയങ്ങൾ കോർത്തിണക്കിയ കവിത ഇതാ.
ശിഷ്യന്മാരോടേശുവിക്കഥയുമോതി. യൊരിടത്തു ധനികനുണ്ടായിരുന്നു. പണമിടപാട് നടത്താൻ മിടുക്കനാ യൊരുവനെ കാര്യസ്ഥനാക്കി വെച്ചു. കാര്യസ്ഥാന വിശ്വസ്തനെന്ന് ശ്രുതി നാട്ടി ലെങ്ങും പരന്നു നാൾ പിന്നിടുമ്പോൾ.
അതുകൊണ്ടു യജമാനൻ കാര്യസ്ഥനെ വിളിച്ചിങ്ങനെ അന്വേഷണം നടത്തി, നിന്നെക്കുറിച്ചു കേൾക്കുന്നതെന്താണെടോ? നീ എന്റെ സ്വത്തു മോഷ്ടിച്ചിടുന്നു. ഉടനെ കണക്കു ക്രമപ്പെടുത്തു, നിന്നെ ജോലിയിൽ നിന്നു പിരിച്ചയക്കും. അപ്പോൾ കാര്യസ്ഥനിങ്ങനെ ചിന്തിച്ചു, എന്റെ ജോലിയുടനില്ലാതെയാകും. കൂലിവേലക്കെനിക്കാരോഗ്യമില്ലല്ലോ, യാചന ചെയ്യുവാൻ നാണമാണ്. എന്ത് ചെയ്യണമെന്നറിയുന്നു ഞാനിനി ജോലിയിൽ നിന്നും പിരിഞ്ഞു പോയാൽ. അധമർണന്മാരെനിക്ക് ഭയമരുളണമതുകൊണ്ടു ദയവരോടു കാട്ടും. തന്നെജമാനന്നധമർണന്മാരായ എല്ലാവരെയും അവൻ വിളിച്ചു. ഒന്നാമനോടു ചോദിച്ചു, നീ എന്തൊക്കെയാണെടോ തിരികെ കൊടുത്തിടേണ്ടു? നൂറു പാത്ത നിറച്ചെണ്ണ കൊടുക്കണ മെന്നവൻ മറുപടി ചൊല്ലിയപ്പോൾ അവനുടെ കൈ ചീട്ടു വാങ്ങിയതിലൽ ദശമെന്നു എഴുതിക്കൊള്ളെന്നു ചൊല്ലി. വേറൊരധമർണനോടു ചോദിച്ചു, നീ യജമാനനെന്തു കൊടുത്തിടേണ്ടു? നൂറു പറകോതമ്പെന്നു പറഞ്ഞപ്പോൾ അമ്പതനെഴുതുവാനാഞ്ജ നൽകി. ചാതുര്യമേറുമീ വിദ്യ പ്രയോഗിച്ചു കാര്യസ്ഥൻ കാണിച്ച വൈഭവത്തിൽ പ്രായോഗികമായ കാര്യശേഷി കണ്ടു ശ്ലാഘിച്ചു ധനവാനവനെയേറെ. എന്തെന്നാൽ ഈ ലോകരാത്മീയരെക്കാളും അവിശ്വസ്തരെങ്കിലും ബുദ്ധിമാന്മാർ. ഞാൻ പറയുന്നത് നീതിയമ്മാമോനാൽ സ്നേഹിതന്മാർ സമ്പാദ്യമാക്കൂ, സമ്പത്തില്ലാതെയാകുമ്പോഴും നിങ്ങൾക്കു സ്വർഗീയ നിത്യഭവനമെത്താം എന്നു കരുതുന്നോ? ഇല്ല, ചെറുതായ കാര്യത്തിൽ വിശ്വസ്തരല്ല എങ്കിൽ എങ്ങനെ നിങ്ങൾക്കു വാസ്തവമാകുന്ന സ്വത്തുക്കൾ വിശ്വസിച്ചേകാനാകും?
അന്യസ്വത്തുക്കളിൽ അവിശ്വസ്തരാകുന്നു, അക്കെങ്ങനെ സ്വന്ത പണം ലഭിക്കും? രണ്ടു യജമാനന്മാരെ ഒരു വേളയിൽ തന്നെ സേവിക്കുവാനാകയില്ല. ഒരുവനെ നിശ്ചയമായും വെറുത്തിട്ട് പരനോടാധര വേറിടുമ്പോൾ ദൈവത്തെയും ദ്രവ്യത്തെയും ഒരുപോലെ സ്നേഹിപ്പാൻ നിങ്ങൾക്കു സാധ്യമല്ല. ദ്രവ്യത്തെയേറെ സ്നേഹിച്ച പരീശന്മാർ രതു കേട്ടു ഗുരുവെ പരിഹസിച്ചു. അവരോധരുളി, മറ്റുള്ളോരിൻ മുൻപാകെ നിങ്ങളു ഭക്തി വേഷം ധരിക്കും, എങ്കിലും ഹൃദയ വിചാരമറിയുന്ന ഈശന്റെ മുൻപിൽ നികൃഷ്ടർ നിങ്ങൾ. മോശൈക നിയമം, പ്രവാചക സന്ദേശം ഇവ രണ്ടും നിങ്ങൾക്കു പാത കാട്ടും. സ്നാപകൻ വന്നു പറഞ്ഞുടനെ, ഇതാ ദൈവത്തിൻ രാജ്യമിങ്ങെത്തിയല്ലോ. ഉത്സുകരായി ജനം രാജ്യപ്രവേശനം കാംക്ഷിച്ചധികം തിരക്കു കാട്ടി. വാനവും ഭൂമിയും മാറിടാമെങ്കിലും മാറില്ല വചനത്തിൻ വള്ളിപ്പോലും. വാനവും ഭൂമിയും മാറിടാമെങ്കിലും മാറില്ല വചനത്തിൻ വള്ളിപ്പോലും.